അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമായ ഉസ്താദുമാരെ, ഏറെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഈ മുഹൂർത്തത്തിൽ പ്രവാചകൻ മനുഷ്യകുലത്തിന്റെ വഴികാട്ടി എന്ന വിഷയത്തെ ആസ്പദമാക്കി അല്പം സംസാരിക്കാൻ എനിക്ക് അവസരം തന്ന പ്രപഞ്ച പരിപാലകനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ആദ്യം സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ് അലാ കുല്ലി ഹാൽ വഫീ കുല്ലി മഖാം. പ്രിയമുള്ളവരെ, ആരാണ് മുത്തുനബി? തരിശായി കിടക്കുന്ന മരുഭൂമിയിൽ കടും ചിന്തകരായ അറബികളെ ഇരുട്ടിൽ നിന്നകറ്റി അവരിലുണ്ടായിരുന്ന ദുസ്വഭാവത്തെയും ജാഹിലിയ സംസ്കാരത്തെയും മാറ്റി അഖില ലോക നേതാക്കളാക്കി വിനയത്തിന്റെ കിടാത്ത ഉണർത്തുവാക്കി മാറ്റിയതിന് മഹത്വം വിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. കറുത്തവനേക്കാൾ വെളുത്തവനോ അനറബിയേക്കാൾ അറബിക്കോ സ്ഥാനം നൽകാതെ ഹൃദയശുദ്ധിയോടെ സൃഷ്ടാവിലേക്ക് അടുക്കുന്നതിന് പദവി നൽകി ബഹുമാനിച്ച, കാരുണ്യത്തിന്റെ ഹസ്തവുമായി വിമോചനത്തിന്റെ പാത തെളിയിച്ച ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആൾ സ്വാധീനവും സമ്പത്തും മുത്തും മാണിക്യവും തന്റെ കാൽ കീഴിലിരിക്കവേ ചുടാത്ത മണ്ണ് കൊണ്ട് പടുത്തുണ്ടാക്കിയ ഈന്തപ്പനോല കൊണ്ടുള്ള വീട്ടിൽ AC ഇല്ലാതെ ഫാനില്ലാതെ മരുഭൂമിയുടെ മണ്ണിൽ അന്തിയുറങ്ങിയ രാജാക്കന്മാരുടെ രാജാവായ ചക്രവർത്തിമാരുടെ ചക്രവർത്തിയായ ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, വാർ വൈൻ വുമൺ എന്ന മൂന്ന് ഡെവിലുകൾ ജീവിച്ചിരുന്ന ജാഹിലിയ്യത്തിന്റെ കരിപൂണ്ട പതഞ്ഞ ഒരു സമുദായത്തിലേക്കാണ് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയക്കപ്പെട്ടത്. മറ്റൊരുത്തന്റെ ഒട്ടകം തന്റെ വളപ്പിൽ കയറാൻ 40 വർഷത്തോളം യുദ്ധം ചെയ്യാനും ആയിരങ്ങൾ രക്തം ചിന്താനും അവർക്ക് മടിയുണ്ടായിരുന്നില്ല. ഇത്തരമൊരു കാട്ടാശ്രമത്തിൽ അയക്കപ്പെട്ട നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ ലോകത്തിന്റെ നേതാക്കളും ജേതാക്കളുമാക്കി മാറ്റി. ഇവിടെ നിന്നാണ് ചില പ്രവാഹം തുടക്കം കുറിക്കുന്നത്. പ്രിയമുള്ളവരെ, അല്ലാഹു പറയുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയെ, ഇരു ലോകത്തിനും അനുഗ്രഹമല്ലാതെ നാം തങ്ങളെ അയച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യവർഗത്തിനെയും ജിന്നുവർഗത്തിനെയും സന്മാർഗത്തിലേക്ക് നയിക്കാൻ അയക്കപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരുഭൂമിയിൽ താണ്ഡവമാടിയിരുന്ന കാട്ടാള സമൂഹത്തെ പിഴുതെറിഞ്ഞ് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഇത്തരമൊരു പാകത്തിന്റെ ഫലമാണ് നാം ഇന്ന് കേൾക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മരുഭൂമിയിലേക്ക് അയച്ചതിന് യുക്തിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് ഏറ്റവും നിഷ്ക്രിയമായ കാട്ടാള സമൂഹത്തെ വരെ സന്മാർഗികളും നീതിബോധമുള്ളവരാക്കി മാറ്റിയാൽ അത് ലോകത്തെ സ്വാധീനിക്കാൻ നബിക്ക് കഴിയുന്നതിന് സൂചനയാണ്. അതുകൊണ്ടല്ലേ ലോകത്തെ സ്വാധീനിച്ച 100 പേരുടെ പട്ടിക ഡേവിഡ് ജഹാഡൻ തയ്യാറാക്കുമ്പോൾ അതിലൊന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കൊടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ രീതിയിലും നമുക്ക് മാതൃകയാണ്. പിതാവായാലും വിദ്യാർത്ഥിയായാലും അധ്യാപകനായാലും എല്ലാ രീതിയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് മാതൃകയാണ്. അല്ലാഹു പറയുന്നു, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ നബിയെ നിങ്ങൾ പറയുക, അള്ളാഹുവിനെ ആരെങ്കിലും ഇഷ്ടപ്പെടാൻ ഉദ്ദേശിച്ചാൽ എന്റെ ചര്യ പിൻപറ്റുക, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ പിൻപറ്റി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ദുആ ചെയ്ത് നിർത്തുന്നു. വാഹിദാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.